കഥാപാത്രങ്ങളെ അവ- അവതരിപ്പിക്കുന്നതിന് കാസ്റ്റിംഗ് ഒരു പ്രധാന എലമെൻ്റ് ആണല്ലോ അല്ലേ?
വളരെ ആ ആ
ഇപ്പോൾ സാധാരണ നമ്മൾ യൂഷ്വലായിട്ട് കണ്ടുവരുന്ന കുറേ കാസ്റ്റിംഗ് ഉണ്ട്, അത് മാറ്റിയിട്ട് പ്രത്യേക രീതിയിലുള്ള വേറൊരു ആളെ അവതരിപ്പിച്ചാൽ ആ കഥാപാത്രം കുറച്ച് നന്നാവും, അങ്ങനെ ചെയ്യാറുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ലേലം എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് ജോഷി സാറ് പറഞ്ഞ ഓർമ്മയുണ്ട്, നമ്മൾ അതിൽ സുരേഷ് ഗോപിയുടെ അച്ഛനായിട്ട് എല്ലാവരും സങ്കല്പിക്കുക, കഥ കേൾക്കുമ്പോൾ സങ്കല്പിക്കുന്ന തിലകൻ ചേട്ടനൊക്കെ ആയിരിക്കും. അപ്പോൾ തിലകൻ ചേട്ടൻ വേണ്ട, നമുക്കത് മാറ്റിയിട്ട് സോമേട്ടനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് പറയും. സോമേട്ടനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആ കഥാപാത്രത്തിനൊരു കുറച്ചും കൂടി ഒരു മികവൊക്കെ വരികയൊക്കെ ചെയ്തത്.
ഓ ആ ആ
ഇതൊക്കെ ഒരു സിനിമയിൽ വന്ന ഒരു പരിചയസമ്പന്നനായ ഒരു സംവിധായകൻ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആ ആ
ഇത് പുതുമുഖമായിട്ട് സിനിമയിലേക്ക് വരുന്ന പാച്ചിക്ക പുതുമുഖങ്ങളായിട്ടുള്ള താരങ്ങളെ തന്നെയാണ് അവതരിപ്പിച്ചത്.
ആ അതെ ആ
അത് വളരെ ഒരു അല്ലേ ഒരു മിടുക്ക് വേണ്ട ഒരു കാര്യമാണ്.
ആ
മറ്റൊന്നെന്ന് വെച്ചാൽ പലരും നമുക്ക് പരിചയമുണ്ട്. ഇപ്പോൾ തിലകൻ ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കും, അല്ലെങ്കിൽ സോമേട്ടൻ ഇങ്ങനെ അഭിനയിക്കും, മോഹൻലാൽ ഇങ്ങനെ ചെയ്യുന്നുള്ള ഒരു ധാരണയുണ്ട്.
ഉണ്ട്.
ഇതൊന്നുമില്ലാതെ പുതിയ ആളുകളെ കണ്ടെത്തി പെട്ടെന്ന് സ്ക്രീനിൽ കൊണ്ടുവന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ എൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റുന്നുള്ള അതൊരു ധൈര്യം അല്ലേ, ഒരു പ്രത്യേകത തന്നെ.
അതാ പക്ഷെ അത് സംഭവിക്കുന്നത് നമ്മുടെ നമ്മുടെ മനസ്സിലൊരു കഥാപാത്രം കാണും. ആദ്യം വരുന്നത് അതിനൊരു രൂപസാദൃശ്യമാണ്. നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കഥാപാത്രം ഇതാണല്ലോ എന്ന് തോന്നണം. ഇപ്പോൾ പൂർണിമ എന്ന് പറയുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ആ കഥാനായികയെ ഞാൻ interview ചെയ്തിട്ടില്ല.
ആ ആ
ബോംബെയിൽ നിന്നപ്പോൾ ഒരു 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 ഫോട്ടോ വന്നു, ഒരു വെള്ള സാരി, നീല ബോർഡർ എടുത്തൊരു സാരി എടുത്തൊരു കൽപ്പടവിലിരിക്കുക. ഇത് കണ്ടോടനെ ഞാൻ പറഞ്ഞത് ഇതാണ് ആ ഇതാണ് പ്രഭ എന്ന് പറഞ്ഞു.
ഇതാണ് നമ്മുടെ നായിക എന്ന് പറയുന്നത്.
എന്നിട്ട് പ്രഭ എന്ന് പറഞ്ഞിട്ട് അപ്പം എൻ്റെ മനസ്സിൽ കോസ്റ്റ്യൂമില്ല.
ആ
എന്നിട്ട് ആ സ്റ്റില്ലെ കോസ്റ്റ്യൂമാണ് മഞ്ഞ മഞ്ഞിനിക്കൊമ്പിൽ എന്നുള്ള പാട്ടിൽ ആ വെള്ള സാരിയും ആ ബോർഡറും കൊടുത്ത് ചെയ്യിച്ചിരിക്കുന്നത്.
ചെയ്യിച്ചിരിക്കുന്നത്.
അപ്പോൾ അത് സംഭവിക്കുന്നതാണ്. ഏതെങ്കിലും ഇപ്പം പിന്നെ ഈ പിന്നെ ഏത് ഏത് ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റിൻ്റെ കാര്യം വേറെ.
ആ
ഇപ്പം എൻ്റെ സിനിമയിൽ തന്നെ പിന്നെ പിന്നെ അനിയത്തിപ്രാവ് ഹീറോയും ഹീറോയിനും പുതുമുഖങ്ങളാണെങ്കിലും അതിനെ ഏറ്റവും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത് ആർട്ടിസ്റ്റുകളാണ്. അവിടെ ഈ ഹീറോ ശ്രീവിദ്യയും തിലകൻ ചേട്ടനും ഹീറോയുടെ ഫാദറായിട്ട്, പിന്നെ പിന്നെ K P S C Lalitha, Janardhan ചേട്ടൻ, ഹനീഫ, ഇവരൊക്കെ ഈ ഗ്യാങ്ങിൽ അവിടെ ഈ കാസ്റ്റിങ്ങിന് തന്നെ ഒരുപാട് കൺഫ്യൂഷൻ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു.
ശ്രീവിദ്യയും തിലകൻ ചേട്ടനും
കൺഫ്യൂസ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അരയൻ ചെല്ലപ്പൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, ഒരു റഫിയൻ.
ആ
സത്യത്തിൽ തിലകൻ ചേട്ടനാണ് ഓടി വരുന്നത് മനസ്സിൽ.
ആ അതെ
അപ്പോൾ തിലകൻ ചേട്ടൻ അതെടുത്തു കഴിഞ്ഞാൽ ഈ ഹീറോയുടെ ഫാദർ തിലകൻ ചേട്ടനൊരു ഒരു ലവബിൾ ഹസ്ബൻഡ് ഫാദറായിട്ട് ഭയങ്കര സ്ഫടികത്തിലെ ഫാദറിനെയും കിരീടത്തെ ഫാദറിനെയൊക്കെയാണ് കണ്ടിരിക്കുന്നത്.
ഫാദറിനെ
ഒരു ലവബിൾ ഫാദറായിട്ട് എനിക്ക് ആ തിലകൻ ചേട്ടനെ ഞാനങ്ങ് മനസ്സിൽ വെച്ചു.
ഫാദറിനെ നമ്മൾ കണ്ടിട്ടില്ല.
അപ്പോൾ പിന്നെ ആരാണ് ഈ അരയൻ ചെല്ലപ്പൻ, റഫിയൻ. അപ്പോൾ ഇന്നസെൻ്റ് എന്ന് പറയുന്ന ആൾക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി.
ആ ശരി,
സാധാരണ ഇന്നസെൻറ്റിനെ അവിടെ കൊണ്ട് കാസ്റ്റ് ചെയ്യാൻ നമ്മളൊന്ന് മടിക്കും. കാര്യം ഇന്നസെൻറ്റിൻ്റെ ആ ഇമേജ്.
അതെ. ഒരു
അപ്പം പിന്നെ ഈ ആർട്ടിസ്റ്റുകളുടെ കാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ നായകനെ പച്ചിക കണ്ടെത്തിയത് എങ്ങനെയാണ് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. പച്ചികയ്ക്ക് ഒരു സർപ്രൈസ് ഗസ്റ്റാണ് നമ്മുടെ സമാഗമത്തിലെ അതിഥി. ആരാണെന്ന് ഞാൻ പറയുന്നില്ല. എങ്ങനെയാണ് ഈ നായകനെ പച്ചിക രൂപം മനസ്സിൽ കണ്ടതെന്നും കഥാപാത്രമായിട്ട് ഈ നായകനെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയതെന്നും നമുക്ക് നേരിട്ട് ചോദിക്കാം.
ആരാണ് ആരാ
വിളിക്കാം ഞാൻ.
ഇപ്പോൾ എവിടെയാണിത്?
ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
ചെറുപ്പം ചെറുപ്പം കീപ്പ് ചെയ്യണം, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല കേട്ടോ.
ചെറുപ്പം കീപ്പ് ചെയ്യല്ല, ചെറുപ്പമേ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് അല്ലേ?
ആയിക്കോട്ടെ.
ഈശോ.
അപ്പം ഈ ഹീറോ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
My first hero.
ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ഈ
ഈ മഞ്ഞൾ വിരിഞ്ഞ പൂക്കളുടെ ഹീറോയ്ക്ക് ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് വന്നു. ഫോട്ടോഗ്രാഫ്സ് ഇങ്ങനെ വന്ന് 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 വന്നിട്ടും ഈ മനസ്സിൽ പതിയുന്നൊന്നും വന്നിട്ടില്ല. എന്നാലും ഞങ്ങൾ കുറേ പേരെ വിളിച്ച് interview ചെയ്തു. interview ചെയ്യുമ്പോഴേക്കും അങ്ങോട്ട് കയറുന്നില്ല. അപ്പോഴാരോ എൻ്റെ അടുത്ത് പറഞ്ഞു, തമിഴ്നാട്ടിലൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, ആ പടത്തിലൊരു ഹീറോ അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെച്ച് പോയി, മദ്രാസിലേക്ക് പോയി. മദ്രാസിലേക്ക് പോയി ഇദ്ദേഹത്തിൻ്റെ പടം ഒന്ന് കണ്ടു.
ഈ ഒരു തലൈ രാഗം ഇറങ്ങി അത് ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ടാണ് കാണുന്നതല്ലേ?
ആ
ആ, വൺ മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ ന്യൂ ഫേസസിന് വേണ്ടി സെലക്ട് സെലക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളുടെ ഈ ഒരു തലൈ രാഗത്തിൽ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്ത ഒരാളുണ്ട്, ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ജോർജ് ഒരു ദിവസം രാവിലെ ഞങ്ങളെ വിളിച്ചിട്ട് പറയാം, രവീന്ദ്രനുണ്ട് ആ ഫിലിമിൽ, രവീന്ദ്രനും ഞാനും കൂടിയാണ്. അപ്പോൾ രവീന്ദ്രൻ വിളിച്ച് പറയാം, നിങ്ങളെ രണ്ടുപേരെയും നവോദയയുടെ ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു റെഡിയായി. നവോദയ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, എത്ര വലിയൊരു malayalamcinema, എത്ര വലിയൊരു ബാനറല്ലേ.
അതെ മലയാളത്തിലെ
അപ്പം അതിലൊക്കെ ഒരു ബ്രേക്ക് കിട്ടുക എന്ന് പറയുന്നത് അത് ശരി. ഞങ്ങൾ അവിടെ വന്നു. വന്നു കഴിഞ്ഞാൽ അപ്പച്ചൻ മുതലാളി അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് അകത്തേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അകത്തോട്ട് ചെന്നു. അകത്തോട്ട് ചെന്നപ്പോൾ പാച്ചിക്ക് അവിടെ നിൽക്കുന്നുണ്ട്, ലീൻ ടോളായിട്ട് ഇങ്ങനെ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. ജിജോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ സിനിമ കണ്ടിരുന്നു. ശരി, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ഇങ്ങനെ ഒരു സീക്വൻസ് ഉണ്ട്. That is, Purnima മരിച്ചു കിടക്കുമ്പോൾ ശങ്കർ കയറി വരുന്നു. അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും, ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അഭിനയിച്ച് കാണിച്ചു. അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ. എൻ്റെ അടുത്ത് ചോദിച്ചു, ശങ്കറിന് ഡ്രൈവിങ് അറിയുമോ ചോദിച്ചു.
അത് പിന്നീട് സംഭവിക്കുന്നത്
പിന്നീട് നമ്മൾ ഡ്രൈവിങ് അറിയുമോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആലോചിച്ചു, ഡ്രൈവിങ് എനിക്ക് ഡ്രൈവിങ് അറിയില്ല ശരിക്ക്. പക്ഷെ ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ചാൻസ് പോവുമെന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ അറിയാം അറിയാമെന്ന് പറഞ്ഞു. ശരി ഓക്കെ, അപ്പോൾ അപ്പച്ചൻ സാറിനെ കണ്ടോളൂ എന്ന്. അങ്ങനെ ഞാൻ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഡേറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരയ്ക്ക് ഡേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോയി ഷൂട്ടിംഗ് എടുത്തു. ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. Because ഈ രണ്ട് മൂന്ന് ഫിലിമൊക്കെ വന്നിട്ട് തിരക്ക് പിടിച്ചു പോയി. തിരക്ക് പിടിച്ചതിനിടയ്ക്ക് ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യം മറന്നുപോയി. അങ്ങനെ ആ ഞാൻ ഇത് പെട്ടെന്ന് പഠിക്കാവുന്ന ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് നമുക്ക് പഠിക്കാവുന്നൊരു കാര്യമല്ലോ.
അന്ന് പഠിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അതെ, മാറ്റർ ഓഫ് വൺ. അതെ,
ആദ്യത്തെ ദിവസം ഈവനിങ് തന്നെ ഇവർ ഞങ്ങളെ വിളിച്ചു റിഹേഴ്സൽ. അടുത്ത ദിവസം ഷൂട്ടിംഗാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു റിഹേഴ്സൽ വെച്ചു.
ലാലൊക്കെ ഉണ്ട്, മോഹൻലാലൊക്കെ ഉണ്ട്,
മോഹൻലാലുണ്ട്, എല്ലാവരും ഉണ്ട്. മോഹൻലാൽ ഞങ്ങളൊക്കെ അങ്ങനെ ഒരു
ഫാമിലി.
എല്ലാവരും.
ഫാമിലിയാണത്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ റിഹേഴ്സലൊക്കെ വെച്ചു. അപ്പോൾ റിഹേഴ്സലിൽ ആ റൊമാൻറ്റിക് സീൻസൊക്കെ എങ്ങനെ ചെയ്യണം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ പാച്ചി പറഞ്ഞു, ഞാൻ ഈ സബ്ജക്റ്റ് ഫുള്ളായിട്ട് പറയാം, ഒന്ന് കേൾക്കണം. എന്നങ്ങനെ പാച്ചിക്ക് ഈ സബ്ജക്റ്റ് പറഞ്ഞു. ഈ സബ്ജക്റ്റ് പറഞ്ഞ് തീർന്നുടനെ എൻ്റെ നെഞ്ചിടിച്ചു. Because jeep വരുന്നു, ജീപ്പ് പോകുന്നു, ജീപ്പ് വരുന്നു, ജീപ്പ് പോകുന്നു, ഇത് തന്നെ ഫുൾ ഫിലിം. അതുമാത്രമല്ല ക്ലൈമാക്സ് മുഴുവൻ ജീപ്പാണ്.
ജീപ്പ്.
ഞാൻ വിചാരിച്ചു ദൈവം വണ്ടി ഓടി, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, ഇത് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ ചെയ്യുക, ആകെ കൺഫ്യൂഷൻ, ഓടിപ്പോയാലോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ. Because അങ്ങനെ ഒരു സിറ്റുവേഷനാണ്, നാളെ അവർ ബുദ്ധിമുട്ടാൻ പോവാണ്, ഷൂട്ടിംഗ് നാളെ രാവിലെ തുടങ്ങാൻ പോവുക.
ഷൂട്ടിംഗ് തുടങ്ങാൻ പോവാണ്. അതെ
എന്നാൽ ഞാൻ പതുക്കെ ആലങ്കുടൻ ചേട്ടൻ എന്നില്ല, ഞാൻ ആലങ്കുടൻ ചേട്ടൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. പുള്ളിയും കൺഫ്യൂസ്ഡ് ആയത് എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ നേരെ ആച്ചിക്കയുടെ അടുത്ത് പോയി പറഞ്ഞു. ആച്ചിക്ക ഷോക്കായി പോയി. അടുത്ത ദിവസം ഒരു മെയിൻ ക്യാരക്ടറാണ് ഈ ജീപ്പ് അതിനകത്ത്.
അതെ,
പക്ഷെ എന്താ അറിയില്ല, പെട്ടെന്ന് അവർ ഡിസൈഡ് ചെയ്തു, ഓക്കെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു ഡ്രൈവറെയും എന്നെയും വിട്ടു. വൺ അവർ കൊണ്ട് ഞാൻ ഇത് ഓടിക്കാനും തട്ടിമുട്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചു. ആ ഒറ്റ വൺ അവർ കൊണ്ടാണ് ആ ഫിലിം മുഴുവൻ ഞാൻ
ആ ഫിലിമിലുള്ള സീൻസ് എടുത്തത് ഈ ഒരു മണിക്കൂർ പഠിച്ച ഡ്രൈവിംഗ് ആണ്.
സീൻസ് ഈ ഒരു മണിക്കൂർ പഠിച്ചിട്ടാണ്.
അത് പുള്ളി ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തു. കംപ്ലീറ്റ് മനസ്സിലായിട്ട് പുള്ളിക്ക് മനസ്സിലായി ആ സെറ്റിലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലുള്ള ഒരേ ഒരു നോൺ ആർട്ടിസ്റ്റ് ആലമ്പുഴ ചേട്ടനും വേറെ പ്രതാപ് ചന്ദ്ര ചേട്ടനും ആലമ്പുഴ പുള്ളി ചേട്ടനെ ഉപയോഗിച്ചു.
ആ അതെ, സീനിയർ ആക്ടറാണ്.
ആ ചേട്ടനെ ഉപയോഗിച്ചു, ചേട്ടാ എനിക്കിങ്ങനെയാണ്. ഇപ്പോൾ അപ്പോൾ ആലമ്പുഴ ചേട്ടൻ പ്രസൻറ്റ് ചെയ്ത്, ഞാനൊരു കാര്യം പറയാം, ദേഷ്യപ്പെടരുത്, പുള്ളി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ശങ്കറിന് സിമ്പതി ഉണ്ടാക്കി, ആദ്യം സിമ്പതി ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ജീപ്പ് ഓടിക്കാൻ ജീപ്പ് ഓടിക്കാൻ.
ഓ ആ ശരി, നല്ല ബിൽഡപ്പായിരുന്നു അല്ലേ?
അപ്പോൾ ഞങ്ങൾ ശരി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് പഠിക്കാൻ പറ്റും. പക്ഷേ പടത്തിൻ്റെ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടും പുള്ളി ആ സ്ഥലത്ത് തന്നെ ഇരിക്കുക.
ശരി.
അല്ല, അതിന് ശേഷം ഞാൻ പിന്നെ വണ്ടിയൊക്കെ ഓടിക്കാൻ ശരിക്കും പഠിച്ചത്.
ആ ഒരു മണിക്കൂർ പഠിച്ചതേ ഉള്ളൂ.
അതൊരു ബേസ് കിട്ടി മഞ്ഞിൽ പോക്കാൻ.